syro malabar സഭയുടെ മേജർ ആർച്ചുബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയിൽ അജപാലന സന്ദർശനത്തിനായി പുറപ്പെട്ടിരിക്കുകയാണ്. മേജർ ആർച്ച് ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം ആദ്യമായി ബ്രിട്ടനിലെത്തുന്ന സഭാതലവനെ സ്വീകരിക്കുവാൻ വിപുലമായ ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത PRO Reverend Doctor Tom Olikkarottu അറിയിച്ചു. 2024 സെപ്റ്റംബർ 11 മുതൽ 29 വരെ നീണ്ടു നിൽക്കുന്ന സന്ദർശനത്തിൽ രൂപതയുടെ വിവിധ ഇടവകകളും മിഷൻ കേന്ദ്രങ്ങളും മാർ തട്ടിൽ പിതാവ് സന്ദർശിക്കും. 11-ന് ഹീത്രോ വിമാനത്താവളത്തിലെത്തുന്ന മേജർ ആർച്ച് ബിഷപ്പിനെ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കലിന്റെ നേതൃത്വത്തിൽ സ്വീകരിക്കും. 12-ന് റാംസ്ഗേറ്റ് ഡിവിഷൻ ധ്യാന കേന്ദ്രത്തിൽ രൂപതയിലെ വൈദിക സമ്മേളനത്തെ മേജർ ആർച്ച് ബിഷപ്പ് അഭിസംബോധന ചെയ്യും. 15-ന് വൂൾവർഹാംപ്ടണിൽ 1500-ൽ പരം യുവജനങ്ങൾ പങ്കെടുക്കുന്ന ഹന്തൂസ SMYM convention Mar Raphael Thattil പിതാവ് ഉദ്ഘാടനം ചെയ്യും. 16-ന് ബർമിംഗ്ഹാമിൽ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത പുതിയതായി വാങ്ങിയ മാർ യൗസേപ്പ് അജപാലന ഭവനത്തിന്റെയും രൂപത ആസ്ഥാനത്തിന്റെയും വെഞ്ചരിപ്പും കർമ്മവും അദ്ദേഹം നിർവഹിക്കും. 21-ന് ബെഥേൽ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന വിമൻസ് ഫോറം വാർഷിക കൺവെൻഷൻ മേജർ ആർച്ച് ബിഷപ്പ് ഉദ്ഘാടനം ചെയ്യും. വെസ്റ്റ് മിനിസ്റ്റർ കാർഡിനൽ വിൻസെന്റ് നിക്കോൾസ്, ഇംഗ്ലണ്ടിലെ വത്തിക്കാൻ സ്ഥാനാധിപതി ആർച്ച് ബിഷപ്പ് മിഗ്വൽ മൗറി എന്നിവരുമായും മാർ റാഫേൽ തട്ടിൽ പിതാവ് കൂടിക്കാഴ്ചകൾ നടത്തും. ബ്രിസ്റ്റോളിലെ പുതിയ ഇടവക ദേവാലയത്തിന്റെ കൂദാശ കർമ്മവും രൂപതയിലെ വിവിധ റീജിയനുകളിലെ 15 പുതിയ മിഷൻ കേന്ദ്രങ്ങളുടെ പ്രഖ്യാപനവും മാർ റാഫേൽ തട്ടിൽ പിതാവ് നിർവഹിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയ്ക്ക് സ്വന്തമായുള്ള 5 ഇടവകൾ സന്ദർശിക്കുകയും വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്യും. മേജർ ആർച്ച് ബിഷപ്പിന്റെ സന്ദർശനത്തിനെ മാതൃസഭയോടുള്ള തങ്ങളുടെ കൂട്ടായ്മയും മാർ തോമാസ് ശ്ലീഹായുടെ പിൻഗാമിയായ സഭാ തലവനോടുള്ള വിധേയത്വവും പ്രകടിപ്പിക്കാനുള്ള അവസരമായിട്ടാണ് ഗ്രേറ്റ് ബ്രിട്ടനിലെ സീറോ മലബാർ വിശ്വാസികൾ കാണുന്നത് എന്ന് ബിഷപ്പ് മാർ ജോസഫ് സ്രാമ്പിക്കൽ പറഞ്ഞു. News desk, Magnavision.